എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ഫോളോവർക്ക് ഓരോ മണിക്കൂറും 500 രൂപ വെച്ച് ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കും. ബ്രോക്ക് എത്ര മണിക്കൂർ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാം, ഒരു ചലഞ്ചാണ്. പക്ഷേ ഫോൺ യൂസ് ചെയ്യാനും പറ്റില്ല, തരുന്ന ടാസ്ക് എല്ലാം മണിക്കൂർ ചെയ്യും വേണ്ടി വരും. ബ്രോ റെഡിയാണോ?
റെഡിയാണ്.
ബ്രോയുടെ പേരെന്താ?
വിനായക്.
എന്ത് ചെയ്യുന്നു?
അപ്പോൾ പോട്ടറാണ് കൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി ഞാനൊരു റൈറ്ററാണ്, മ്യൂസിക്കാണ് ഫീൽഡ്.
ഓക്കെ,
സോ അതായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകണം.
റെഡി. മണിക്കൂർ സ്റ്റാർട്ട് ചെയ്യണം ബ്രോ?
ഓ, സ്റ്റാർട്ട്.
ഓക്കെ. ഈ 5 കവറിൻ്റെ അകത്ത് പൈസ ഉണ്ട് ബ്രോ. ഇത് ഡിസർവിങ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ ഹോസ്പിറ്റലിൽ ബില്ലടിക്കുന്നവിടെ പോയി കൊണ്ടേ കൊടുക്കണം.
ഓക്കെ.
ഡിസർവിങ് ആയ ആളുകൾക്ക് മാത്രം.
ഇതെന്റെ ഒരു സമ്മാനമാണ്, ഇത് പിടിച്ചോ.
രാവിലെ തൊട്ട് കയറി പച്ച വെള്ളം പോലും കുടിക്കാൻ ഇല്ല.
കഴിച്ചിട്ടില്ല ചേട്ടന്, കഴിക്കാനുള്ളത് അതിനകത്തുണ്ട്. ഇനി രണ്ടുപേരും കൂടി ഉണ്ട്.
ഞാൻ ഇന്നലെ അച്ഛനെ സ്കാൻ ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ഞാൻ ബുദ്ധിമുട്ടിരിക്കുകയായിരുന്നു.
അല്ല, ഇത് ചെറിയൊരു സമ്മാനം അത്രേ ഉള്ളൂ.
ആ,
സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്തോളൂ.
thank you, thank you, thank you, thank you, thank you.
ഇത് പിടിച്ചോ.
അങ്ങനെ ഒരു മണിക്കൂർ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 500 റുപ്പീസ്.
ഓക്കെ,
അടുത്ത അവറിലോട്ട് പോകണം.
ആ പോവാം, എന്തായാലും പോവാം.
ഇതിനകത്ത് മന്തി, ഇതിനകത്ത് ബിരിയാണി. നിനക്ക് ഏത് വേണമെന്ന് ചൂസ് ചെയ്യാം. ബിരിയാണി.
ബിരിയാണി.
എപ്പോൾ തുറക്കരുതേ, അവിടെ വെച്ചോ, പോക്കറ്റിൽ വെച്ചോ.
ഓക്കെ.
1 മണിക്കൂർ 24 മിനിറ്റുമായി.
ഓക്കെ.
ബ്രോ ഇനി അത് റീഡ് ചെയ്തു വായിച്ചു. അതാണ് ബ്രോൻ്റെ ടാസ്ക് കേട്ടോ.
എൻ്റെ ഞാൻ കണ്ണടച്ച് ഈ അവറിൽ തീർക്കുക.
നോർമലി കണ്ണടക്കലല്ല, കാണുന്നുണ്ട് എനിക്ക്. സത്യം പറഞ്ഞേ, ഇതും തപ്പണ്.
ഇരുട്ട് അല്ല, പ്ലേറ്റിന്റെ അതിർത്തി നോക്കട്ടെ.
ആ, 1 മണിക്കൂറും 40 മിനിറ്റും ആയിട്ടു. അങ്ങനെ 2 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തിട്ടു. 2 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തു. മൂന്നാമത്തെ മണിക്കൂറിലോട്ട് പോകണം.
Thanks. വാ പോവാ, എന്തായാലും ഇറങ്ങി തിരിച്ച്.
2 മണിക്കൂർ 19 മിനിറ്റുമായി.
ഓക്കെ.
ബ്രോ ഇനി 41 മിനിറ്റ് കൊണ്ട് 79 ആളുകൾക്ക് ഇത് 79 ഫ്ലാഗ് കൊടുക്കാം.
ഓക്കെ.
ബ്രോ 3 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തിട്ടോ 500. നാലാമത്തെ മണിക്കൂറിലോട്ട് പോകണം.
ആ പോവാം, എന്തായാലും പോവാം.
ഇതിനകത്ത് ജ്യൂസ്, ഇതിനകത്ത് ചായ. ബ്രോക്ക് ഏത് വേണം?
ഡെയിലി കുടിക്കണ ചായയാണ്. ചായ.
ചായ മതി. ഇപ്പൊ തുറക്കണ്ട. ചായ തരുന്ന മുന്നേ നീ അതൊന്ന് വായിച്ചു നോക്കി.
ചായ എടുക്കാരന്റെ മുഖത്ത് നോക്കി 5 ചായ കുടിച്ച് അവർ കമ്മിറ്റ് ചെയ്യാനാ.
52 മിനിറ്റ് നീ ചായ അടിക്കുന്ന ആളെ നോക്കി കൊടുക്കാം. 3.5 മണിക്കൂറായി. ഇനി അര മണിക്കൂറിന് കംപ്ലീറ്റ് ചെയ്താൽ മതി.
ഇല്ല.
അപ്പോൾ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് നേരം കേട്ടോ. ആ ടൈമായി, ടൈമായി കഴിഞ്ഞു.
ബ്രോ ആണല്ലേ?
500 രൂപ തുടങ്ങി. അഞ്ചാമത്തെ മണിക്കൂറിലോട്ട് പോകണോ?
വേണം ബ്രോ, പോകണ ടൈമായി. നല്ല സമയം, നല്ല മഴക്കാറും വന്നുണ്ട്.
എത്ര മണിക്കൂർ നിങ്ങൾക്ക് എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും അത്ര മണിക്കൂർ ഞാനും റെഡിയാണ്. അടുത്ത നിങ്ങളാവാട്ടോ, കാരണം ഫോളോവേഴ്സിനും വേണ്ടി മാത്രമുള്ള ഒരു ചലഞ്ചാണത്. Okay, bye.